അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം. പലപ്പോഴും ഒ പി സമയം അവസാനിച്ചു കഴിയുമ്പോഴാണ് പരിശോധനാ ഫലം ലഭിക്കുന്നതെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നുവെന്നുമാണ് ആക്ഷേപം.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവിധങ്ങളായ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം രോഗികൾക്ക് ബുദ്ധിമുട്ടാകുന്നുവെന്ന ആക്ഷേപമുയർന്നിട്ടുള്ളത്. മറയൂരും വട്ടവടയും അടക്കമുള്ള ദൂരമേഖലകളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നു. രാവിലെ ഡോക്ടർമാരെ കണ്ടിറങ്ങിയ ശേഷമാകും പരിശോധനയ്ക്കായി ഇവർ ലാബിലെത്തുക. ലാബിൽ നിന്നും പരിശോധനാ ഫലം ലഭിച്ച് തിരികെ ഒ പിയിൽ എത്തുമ്പോഴേക്കും ഒ പി സമയം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും ഇത് ദൂര മേഖലകളിൽ നിന്ന് എത്തുന്നവർക്ക് ദുരിതമാകുന്നുവെന്നും രോഗികൾ പറയുന്നു.
ദേവികുളം താലൂക്ക്, ഇടുക്കി, ഉടുമ്പൻചോല താലൂക്കുകളിലെ ഏറ്റവും കൂടുതൽ രോഗികൾ വന്നു പോകുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ അടിമാലി താലൂക്ക് ആശുപത്രി. പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികളും ആശുപത്രി വികസന സമിതിയെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് കാര്യമായ ഒരു പുരോഗതിയിലേക്ക് വരുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് നിലവിലുള്ളത്. കാരണം അടിമാലി താലൂക്ക് ആശുപത്രി ലാബിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പോൾ എക്സ്റേ യൂണിറ്റിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഇല്ല, അത് മറ്റ് സ്വകാര്യ മേഖലയിലേക്ക് അത് മാറ്റപ്പെട്ടു. ലാബിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ പരാതിയുണ്ട്. രാവിലെ എട്ട് മണിക്കും എട്ടരയ്ക്കും എട്ടേ മുക്കാലിനൊക്കെ ഡോക്ടർമാരെ കണ്ടിട്ട് അവിടെ ലാബിൻ്റെ പരിശോധന, രക്തമോ എന്തെങ്കിലും രീതിയിൽ പരിശോധന ഉണ്ടെങ്കിൽ ആ പരിശോധനയുടെ റിസൾട്ട് കൊടുക്കുന്നത് പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ. അങ്ങനെയാണ് അവർ അവിടുന്ന് നേഴ്സുമാർ എഴുതി കൊടുക്കുന്നത്. പക്ഷേ ഇത് ഒരു പാവപ്പെട്ട ഒരു രോഗി ഇവിടെ വന്നു പോവുകയാണെങ്കിൽ, ദൂരെ സ്ഥലത്ത് നിന്നൊക്കെ വരുവാണെങ്കിൽ ഈ ഒ പിയിലുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ പതിനൊന്നരയ്ക്ക് ശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ റിസൾട്ട് ഇവർ കൊടുക്കു കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. അതുകൊണ്ട് ഇത് സ്വകാര്യ ലാബുകളെ സംരക്ഷിക്കാനും സ്വകാര്യ ലാബുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ ലാബിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകൾ കാണുന്നത്. ഇത് ഈ പരിശോധനയ്ക്ക്, ലാബിലെ പരിശോധനയ്ക്ക് കൊടുക്കുന്ന ആ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ടൊക്കെ കൊടുക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം വൈകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. വളരെ അടിയന്തരമായി ആശുപത്രി വികസന സമിതിയും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗികൾക്ക് ഈ പരിശോധന റിസൾട്ട് കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യം.
പരിശോധനാ ഫലം ഡോക്ടർമാരെ കാണിക്കാൻ കഴിയാതെ വരുന്നതോടെ പിന്നീട് ഏറെ സമയം കാത്തു നിൽക്കേണ്ടി വരികയോ അടുത്ത ദിവസം എത്തി ഡോക്ടറെ കാണേണ്ടി വരികയോ ചെയ്യുന്നു. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.